ഇത് വല്ലതും ഓർമ്മയുണ്ടോടാ? ഇത് ഓർമ്മയുണ്ടോടാ നിനക്ക്? Happy birthday to you. എടാ നല്ലാണോടാ? വന്നപ്പോഴാണ് നമ്മളിത് മാറ്റിയത്.
ഞാൻ
ബാസ്ക്യോ അതിനെ കണ്ട വഴി ഓടിച്ചത്. ഇത് അപ്പുറം ഇപ്പുറം എല്ലാം പൊട്ടിപ്പോയി.
Welcome to Bindu'Zz DreamZz. Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
hi ബിന്ദു എല്ലാ കൂട്ടുകാർക്കും. ഞങ്ങളെ അങ്ങനെ ഇരുന്നപ്പോഴാ ഓർത്തത് ക്രിസ്മസ് ഇങ്ങ് എത്തിയല്ലോന്ന്. അപ്പോൾ നമ്മുടെ പഴയ സാധനങ്ങളൊക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കാം. അന്ന് മടക്കി പൂട്ടിയൊക്കെ വെച്ചതാണ്. ന്യൂ ഇയർ കഴിഞ്ഞപ്പോഴത്തെ 2023 ന്യൂ ഇയർ കഴിഞ്ഞപ്പോൾ മടക്കി പൂട്ടിയൊക്കെ വെച്ചതാണ്. ന്യൂ ഇയർ കഴിഞ്ഞിട്ട് ക്രിസ്മസ് ഇങ്ങ് എത്താൻ ഇത്രേ സമയമെടുത്തു. പക്ഷേ ക്രിസ്മസ് കഴിഞ്ഞിട്ട് ന്യൂ ഇയർ അങ്ങ് എത്താനായിട്ട് കേവലം 5-ഓ 6-ഓ ദിവസം മാത്രം മതി എന്ന് എന്തോ പറയാനാന്ന് പറയാം. അപ്പോൾ ആൻസൂട്ടൻ എന്നോട് പറയുവാണേ, അതെ നമ്മളിനി എന്നാ കടയിൽ പോകുന്നതെന്ന് ചോദിച്ചു. നമുക്ക് നാളെ നാളെ കഴിഞ്ഞ് വല്ലതും പോകാം എന്ന് പറഞ്ഞു. അന്നേരം ആൻസൂട്ടൻ പറയാം, അതെ കടയിൽ പോകുമ്പോഴേ എനിക്ക് കഴിക്കാനും എന്തെങ്കിലുമൊക്കെ വേണം, പിന്നെ ട്രീയിലിടാനുള്ള കുറച്ച് ബോൾസോടെ വേണമെന്ന്. ഞാൻ നോക്കട്ടെ, ഇനി അതിനകത്തല്ലേ ബോൾസൊക്കെ വല്ല ബാക്കിയുണ്ടോ എന്ന് നോക്കട്ടെ, ഇവനെല്ലായിടത്തും നശിപ്പിച്ചാന്ന്. അപ്പോൾ ബോൾസൊക്കെ ഇവിടെ കുറവാണ്, കുറേയൊക്കെ പോയെന്ന്. അപ്പോൾ വലിയ 2-3 ബോൾസൊക്കെ ഉണ്ടായിരുന്നു, പൊട്ടി ഓട്ടയൊക്കെ ആയിട്ടത് പണ്ടെപ്പോഴോ ഇവൻ കളഞ്ഞതാണ്.
അല്ല,
പണ്ട് രൂപങ്ങളെ എടുത്തിട്ട് ഞാനെന്നും ക്രിസ്മസിൻ്റെ തലേ ദിവസമാണ് പുൽക്കൂടുണ്ടാക്കി വെക്കുന്നത്. അതായത് 24-ാം തീയതി കേട്ടോ. 24-ാം തീയതി രാവിലെ തന്നെ പുൽക്കൂടുണ്ടാക്കി അങ്ങ് തുടങ്ങും. അല്ലെങ്കിൽ ഒരു ഉച്ചയ്ക്ക്, ഒരു ഉച്ചയാകുമ്പോഴത്തേക്കൊക്കെ തുടങ്ങും നമ്മുടെ പണിയൊക്കെ ഒതുക്കിയിട്ട്. ഞാൻ എന്നിട്ട് പുൽക്കൂടൊക്കെ ഉണ്ടാക്കി എല്ലാം സെറ്റപ്പ് ആക്കി രൂപങ്ങൾ നമ്മളൊരു പേപ്പറിൽ ഇങ്ങനെ പൊതിഞ്ഞ് പൊതിഞ്ഞ് കുറേ പേപ്പർ കഷ്ണങ്ങൾ പൊതിഞ്ഞ് പൊതിഞ്ഞ് എടുത്ത് വെച്ചേക്കുവാ, ഒന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇവിടെ ഷോക്കേസ് ഒന്നും ഇല്ലല്ലോ, അല്ലെങ്കിൽ പിന്നെ ഷോക്കേസിലേക്ക് പോലെ അങ്ങ് എടുത്ത് വെച്ചാൽ, അല്ലെങ്കിൽ രൂപക്കൂട് പോലെയൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് എടുത്ത് വെച്ചാൽ മതിയായിരുന്നു. ഇവിടെ അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വീടൊക്കെ വാടകയൊക്കെ മാറുന്നത് കൊണ്ടൊക്കെ നമ്മൾ അങ്ങനെയായിട്ട് സൂക്ഷിച്ച് വെക്കുന്നത്. ഞാൻ എടുത്ത് നോക്കിയപ്പോൾ ഒന്ന് എടുത്ത് നോക്കിയപ്പോഴേ ഉണ്ണീശോയും മാതാവും പിന്നെ രാജാക്കന്മാരും എല്ലാം വികലാംഗർ, ഒറ്റെണ്ണത്തിന് മൂക്കില്ല. എങ്ങോട്ടോ പോയി ഇവിടെ വന്ന് നിൽക്കാൻ. ഇവൻ കൊച്ചായിരുന്നു, ഇവനെടുത്തതിൽ നല്ല രീതിയിൽ നല്ല കളി. ഞാൻ കോളേജിൽ പോകത്തില്ലേ, വർക്ക് ചെയ്യാൻ പോകുമ്പോൾ ഇവൻ വീട്ടിൽ ഇരിക്കില്ലായിരുന്നു. ഇവൻ എല്ലായിടത്തും അങ്ങ് കളിക്കും, എല്ലാത്തിനും മൂക്കെല്ലാം ചെത്തി കളഞ്ഞ് എപ്പം കളഞ്ഞാവോ. പിന്നെ അതെല്ലാം കൂടെ മാറ്റിയിട്ട് നമ്മൾ പുതിയതെടുത്ത് വെക്കേണ്ട ഒരു അവസ്ഥ വന്ന് എന്ത് ചെയ്യാനാന്ന് പറ. അങ്ങനെയൊക്കെ സംഭവിച്ച്. അപ്പം ഈ പ്രാവശ്യം രൂപത്തിനൊക്കെ മൂക്കുണ്ടോ വായുണ്ടോ കാണും കാലൊക്കെ ഉണ്ടോ നോക്കണം.
ആണ്ടുണ്ട് ആയിട്ടില്ല.
പിന്നെ എടാ ഇവിടെ എങ്ങാണ്ട് എൻ്റെ ആടിനെ വെച്ചിട്ടില്ലായിരുന്നടാ, അതെന്തിയാടാ? ഒരാടങ്ങ് ഒടിഞ്ഞു. ഇതെങ്ങനെയായിരുന്നു ഒടിഞ്ഞത്?
ചാടിയതാണ്.
ഇത് കണ്ടൊരു ആട് ഒടിഞ്ഞു പോയായിരുന്നു കഴിഞ്ഞ വർഷം. ഞാനത് ഗമ്മ വെച്ചൊക്കെ ഒട്ടിക്കാന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടത് ഒരു കൊല്ലമായി ഗമ്മ വെച്ച് ഒട്ടിച്ചിട്ടില്ല. എൻ്റെ കാര്യം അറിയാലോ, കുഴി മടിച്ചാണ്. അപ്പോൾ നമ്മുടെ രൂപങ്ങളൊക്കെ അപ്പുറമായിരിക്കുന്നത് കേട്ടോ. ഇവിടെ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ എടുക്കണം.
നോ നോ നോ. മുക്കാല മുക്കാപ്പല അല്ലല്ല.
എടാ ഒരു സെക്കൻഡ്, എടാ ഒരു സെക്കൻഡ്. നീ അവനെ തട്ടാതിരുന്നത് ബാസ്കിയോ മാറിക്കേ.
ബസ് തട്ടിലെ ബസ്
ഈ ടേബിളാണെങ്കിൽ അനങ്ങുന്ന ടേബിൾ അങ്ങനെ താഴെപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോൺ സഹിതം മാറാ.
ഒരു തന്നെ അവർക്ക് മോളിൽ കയറിയിട്ട് അതൊക്കെ ഇങ്ങ് എടുത്ത് വെച്ചേടാ. ആ ഞാൻ എടുത്തോളാം, നീ അങ്ങ് മാറും.
മുക്കാലാം കപ്പലാം. ഇതേതാ?
ഇതെന്തുവാടാ?
ഇത് വയറിങ്സ് അല്ലേ?
അറിയത്തില്ല, ആക്കെ എടുത്ത് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അല്ല അല്ല, തിരിച്ച് വെച്ചേക്കാം.
ആ, ഇതൊക്കെ വയറിങ്സ്. ഇതെന്താ?
അതിങ്ങെടുത്ത് അതെന്നതാ? ഇതൊക്കെ എന്നാടാ? ഇതെല്ലാം ഉണ്ടോന്ന് നമുക്ക് പരിശോധിച്ച് അത് തിരിച്ചു വെച്ചേരാ. എന്നാ മൊത്തം സാരിയാ, സാരി തട്ടിയിട്ട് നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല.
ആ.
മാറ്. ഓക്കെ, വർക്ക് ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് സാരി തികയത്തില്ലായിരുന്നു. Happy birthday to you. എൻ്റെ ബർത്ത്ഡേ ജനുവരി 9 കേട്ടോ, ഇങ്ങ് എത്തി. ആൻസ് എന്നാ എനിക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു തരുന്നേ?
ഏ?
നീ എന്നാ എനിക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു തരുന്നേ?
അത് പറയില്ല,
അതിനാടാ പറയില്ലാത്ത.
സർപ്രൈസാ.
അതിനാ ഇനി വല്ലതും ഉണ്ടോ നോക്കടാ.
ഇന്നോ?
ആ ഞാനിതൊന്നും വെച്ചിട്ടില്ല കേട്ടോ. എൻ്റെ ബർത്ത്ഡേ ആയിട്ട് ആഘോഷിച്ചിട്ടും ഇല്ല, ഇതൊന്നും വെച്ചിട്ടും ഇല്ല. എൻ്റെ ബർത്ത്ഡേ വരുമ്പോഴത്തേക്ക് ഇവൻ കേക്ക് വാങ്ങുക കേക്ക് വാങ്ങുക പറഞ്ഞുകൊണ്ട് കേക്ക് പോയി വാങ്ങും. അത് എൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാനുള്ള കൊതി കൊണ്ടൊന്നുമല്ല, അവന് കേക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വല്ല കാലത്തെ കേക്ക് വാങ്ങാറുള്ളൂ. ഞാനൊന്നും അങ്ങനെ കേക്ക് വാങ്ങുന്ന ആളൊന്നും അല്ല കേട്ടോ. അതും ആ മോഡലുള്ള, അതായത് red velvet, black forest, white forest ഒന്നും.
മമ്മി, ഇതെന്നാ?
അതൊരു ഇത് വെച്ചതാണ്, പിരികൊണ്ടാവാൻ വേണ്ടിയിട്ട് കത്തിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചത്. പക്ഷെ അതൊന്നും ഞാനീ വാങ്ങി വെക്കലേ ഉള്ളെന്ന് അത് വെച്ചേനെ. Happy birthday to you. എടാ നല്ലാണോടാ? എടാ ലുക്കാണോടാ?
ഇത് കാണുന്നില്ല. ആ,
എടാ ഇതൊക്കെ എന്തിയാ നോക്കിക്കേ.
ഏത്?
ആ ഇതൊക്കെ ഫേസിലൊക്കെ വെക്കണ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതൊക്കെ എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ ബാഗിൽ.
എവിടെ? ഈ ക്യാപ്പൊക്കെയോ?
ആ,
ഏത് ബാഗിലാ? ഞാൻ ഇവിടെ ആണല്ലോ എല്ലാം വെച്ചിരുന്നേ.
ഇല്ല.
ക്രിസ്മസ് ക്യാപ്പൊക്കെയോ?
ചിലപ്പോ
ഇതൊക്കെ എന്തോ പോലെ.
ഇല്ല, ക്യാപ്പ് അവിടെ ഇരിക്കും. എൻ്റെ കയ്യിൽ ക്യാപ്പ് അവിടെ ഇല്ല.
4950 രൂപ. ഭീമ ജ്വല്ലറിന്ന് ഇതെന്തോ വാങ്ങിയതാടാ ഇത്?
കാണിച്ചു
മാറിക്കേ നോക്കട്ടെ. മൈന റിങ്സോ? അതെന്ത് വാങ്ങിയതാടാ മോനെ? ഇത് എന്ന് വാങ്ങിയതാ?
കാണിച്ചു നോക്ക്.
കണ്ണം പിടിക്കത്തില്ല. ഭീമേന്ന് വാങ്ങിയത് അമ്മച്ചിക്ക് കമ്മല് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ എത്രയോ വർഷം മുമ്പാ. ഈ പോട്ടൻ എവിടെയാ നോക്കണേ? ഇത്
മോതിരം വാങ്ങി. ഇനോ MINO മനോറിങ്സ്.
മൈന റിങ്. ആർക്ക് മോതിരം വാങ്ങിച്ചേ?
ഡേറ്റ് നോക്കട്ടെ.
വല്ല ഗിഫ്റ്റ് കൊടുക്കാൻ വാങ്ങിയതായിരിക്കും.
ഡേറ്റ് എനിക്ക് ഡേറ്റ് നോക്കട്ടെ. ആ ഇതല്ലേ, ആ 30/12, 30-ാം തീയതി ഡിസംബർ, 30 ഡിസംബറിന് 2021.
ആ ആ ആ മറ്റേ റിങ്സ് വാങ്ങിയത് കല്യാണത്തിന് മറ്റേ ജിൻഡിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് റിങ്സ് വാങ്ങിയതിൻ്റെ ബില്ല്, കസിൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് വാങ്ങിയത്.
അമ്മ അപ്പം മറ്റേ ആ ഇതെനിക്ക് ആ അതാ ഇതല്ലേ അമ്മ.
അതിൻ്റെ കവറായിരുന്നു കേട്ടോ ഇത്. അയ്യോ ഓർത്തില്ല, മറന്നുപോയി.
അപ്പം
അത് ഞാപ്പാ നിന്റെ ഇതെന്തിയാന്ന് ഞാൻ ചോദിച്ചതാ.
എന്നതാ
ആ അതെല്ലാം ഇവിടെ ഉണ്ട്. ഓ
മമ്മി, അപ്പോൾ ഓരോന്നും കൂടി മിസ്സിങ്ങാ.
എന്നതാ
മറ്റേ ആ ബോൾസൊക്കെ അവിടെ.
ബോൾസൊക്കെ നീ എടുത്ത് കളഞ്ഞ കാണും. അതാ നീ എന്നോട് പറഞ്ഞ പുതിയ ബോൾസ് വാങ്ങിച്ചോണ്ടത്.
പോ, ഞാൻ കണ്ടില്ല കേട്ടോ.
ഇതടയ്ക്ക
ആ അൽമാരിയിലല്ലേ?
ഇതിനകത്തില്ലടാ.
ഇല്ല, ഇതിനകത്തുണ്ട്. ആ ഉണ്ട്.
കുറേ പേപ്പറുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇതിനകത്ത് ഉണ്ടോന്ന് അറിയത്തില്ല. അത് കിലുങ്ങണ മണിയൊക്കെ ഉണ്ടായിരുന്നു. ബാ എടുത്തോണ്ടോ എല്ലാം ഉണ്ടോ എന്ന് നോക്കാം. ബാ എല്ലാം ഉണ്ടോ നോക്കി എല്ലാം തുടച്ച് അതൊക്കെ വൃത്തിയാക്കി വെച്ചിട്ട് നാളെ എടുക്കാം. അതുപോലെ തന്നെ അത് ട്രീ എടുത്തോണ്ട് വരണം.
ഇവിടെ ഇരിക്കണോ? ഇവിടെ
ട്രീ എടുക്കട്ടെ. നമ്മളിപ്പോ എല്ലാ കൂട്ടം സാധനവും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇനി ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. നമ്മുടെ ട്രീ ഇവിടെ ഇരിക്കുമായിരുന്നു. ട്രീ നമ്മൾ നമ്മുടെ പുസ്തകമൊക്കെ വെച്ചിരിക്കണതിന്റെ അടുത്തായിരുന്നു ട്രീ ഇരുന്നത് കേട്ടോ. ട്രീ നമ്മൾ എടുത്ത് മടക്കി എടുത്തൊന്നും വെച്ചില്ല, ഇങ്ങനെ തന്നെയാണ് വെച്ചിരുന്നത് കേട്ടോ. പക്ഷേ എനിക്ക് കാണാനൊരു ഭംഗിയുണ്ടല്ലോ എന്നൊക്കെ ഓർത്തു. വേണമെങ്കിൽ ഇത് ഊരി വെക്കാം. പക്ഷേ ഇത് കിട്ടിയപ്പോൾ തന്നെ ഇങ്ങനെ ഇരുന്നാ കിട്ടിയത്. അപ്പൊ ഇതിന്റെ ഇടയ്ക്കവിടെ എല്ലാം ഇത് കണ്ടോ, ഇലൂമിനേഷൻ ബൾബ്. ഇത് ഇലൂമിനേഷൻ ബൾബാണ് കേട്ടോ. ഇലൂമിനേഷൻ ബൾബ് ഒരു സെറ്റ് വെച്ച് അതേ രീതി തന്നെയാണ് കേട്ടോ നമുക്കിത് കിട്ടിയത്. ഞാൻ പിന്നെ ഇതിൽ വേറെ ഒന്നും ചെയ്യാനോ അഴിക്കാനോ ഒന്നും പോയില്ല. പിന്നെ ഈ ആൻസൂട്ടർ ഇത് ഇവിടെ പിടിച്ചിക്ക് പൊക്കുമ്പോൾ അതങ്ങ് ഊരി പോരുന്നേ ഉള്ളൂ. അങ്ങനെ പൊക്കരുത് കേട്ടോ. ഈ വയറ് വിട്ട് പോയാൽ പോയി, ആ വയറ് പിന്നെ കേടായി പോകും. ഇവിടെ പിടിച്ചെടുക്കാവുള്ളൂ കേട്ടോ. ഇത് രണ്ട് സ്റ്റെപ്പായിട്ട് ഊരുന്ന സംഭവം ഇത്. ഈ അടി ഒന്ന് ഊരാം, പിന്നെ ഇവിടെ ഒന്ന് ഊരാം.
ഇവിടെ അങ്ങനെ കൊടുക്കണം കാണിച്ചത്.
ഇത് നമ്മള് മുട്ട എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വാങ്ങിയതായിട്ട് വലിയ റേറ്റ് ഒന്നും ആയില്ല, 400 സംതിങ് അത്രയും കണ്ടോ ആയിട്ടുള്ളൂ.
ആ അമ്മി അടി എന്താ പറയാ അമ്മി?
പിന്നെ എനിക്ക് ഒത്തിരി വലിയ ട്രീ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. കാരണം നമ്മുടെ പുൽക്കൂട് ചെറുതാണ്, രൂപങ്ങളും ഒത്തിരി വലുതൊന്നും അല്ല കേട്ടോ, ചെറിയ രൂപങ്ങളാണ്. അപ്പം അതിനനുസരിച്ചൊരു ട്രീ മതി. വലിയ ട്രീ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് പുൽക്കൂടും രൂപങ്ങളൊക്കെ ഇത്രയുള്ള രൂപങ്ങളൊക്കെ വേണം. നമുക്കിപ്പം അതിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ടാണ് നമുക്ക് സ്വന്തമായിട്ട് വീടൊക്കെ ആയി കഴിയുമ്പോൾ മാനസത്തിന് കാണാൻ മേല, നമുക്ക് സ്വന്തമായിട്ട് വീടൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് വലിയ രൂപങ്ങളൊക്കെ വാങ്ങി വെച്ച് വലിയ ട്രീ ഒക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയാക്കാം. അപ്പോഴത്തേക്ക് ആൻസർ ഇച്ചിരി വലുതാകും അല്ലടാ. ഇവിടെ വേറെ ആൾ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ, കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. ആര് വേണമെങ്കിൽ ഇച്ചിരി പൊക്കി കാണിച്ചില്ല. ഇത് കണ്ടോ, അതിനെ ഡിസ്റ്റർബ് ചെയ്യണ്ട. നമ്മളെവിടെ ഇരിക്കുന്ന അത് ആ അടുത്ത് തന്നെ വന്നിരിക്കും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഇത് പുൽക്കൂട് കേട്ടോ, പുൽക്കൂടി അഴിച്ചെടുക്കാവുന്ന രീതിയിലുള്ള പുൽക്കൂടാണ്. ഞാൻ ഒരു തവണ വാങ്ങിയതാണ്. ആദ്യമായിട്ട് പുൽക്കൂട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയ പുൽക്കൂടാണ് കേട്ടോ. അതെന്തുവാടാ?
ഇതോ
ആ അത് അതിൻ്റെ ഉള്ളിൽ വെക്കുന്ന ഷീറ്റാ.
ഇത് എന്നതാന്ന് മനസ്സിലായോ
ആ ടിക്ടോക്ക് സ്റ്റാൻഡിൽ അതിൻ്റെ ഉള്ളിൽ ഞാൻ വെക്കുന്നതാ.
അമ്മി? ഇതിന്റെ ആണി എനിക്ക് കിട്ടി.
എവിടെന്നാ ഇത്? അവിടെ ഇച്ചിരി വൃത്തിക്കൊക്കെ രാവിലെ മുതലിരുന്നൊക്കെ ഉണ്ടാക്കണം. രാവിലെ നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടേ ഉണ്ടാക്കണം.
ഇതെന്നാ ഇത്? ഇതിന്റെ ആണിയല്ലേ? ആ, അതവിടെ ഇരിക്കട്ടെ. എന്നാ പിടിച്ചോ.
നിങ്ങളും പറഞ്ഞോ?
ഇവിടെ ഇതിന്റെ കൂടെ വെച്ചാലേ. നമ്മുടെ ഈ പുൽക്കൂടെ ഞാൻ ഈ നമ്മുടെ തടിയലമാരി ഇല്ലേ, അതിന്റെ മുകളിലാട്ട് വെച്ചിരുന്നതാ. കുറെ എലികളൊക്കെ ഇവിടെ കേറി പറ്റിയിട്ടേ ഇവിടെ എല്ലാം അത് കടിച്ച് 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 ഒരു പരുവാക്കി. പിന്നെ എലീനെ എല്ലാം ഓടിക്കാൻ പറ്റ പാടാന്ന് നമുക്ക് പൂച്ച ഉണ്ടായിരുന്നു, പൂച്ചയുള്ള സമയമായിരുന്നു. പിന്നെ ഒരു എലിയുടെ അവർക്ക് വീണ്ടും വന്നു.
പിന്നെ പൂച്ച
വീണ്ടും വന്നപ്പോഴാണ് നമ്മളിത് മാറ്റിയത്.
ഞാൻ
ഈ ബാസ്ക്യോ അതിനെ കണ്ട വഴി ഓടിച്ചത്. അപ്പൊ നമ്മുടെ പുൽക്കൂടൊക്കെ ഇതാണ് കേട്ടോ.
മേൽക്കൂര.
ഇതെല്ലാം രണ്ടാമത് അഴിക്കുമ്പോ അങ്ങ് എന്നാ
ഒരു കടിച്ച്.
അത് കുഴപ്പമൊന്നുമില്ല, അത് ബാക്കിലേക്ക് വിട്ടാൽ മതി.
ആ ഉണ്ട് ഇവിടെ.
പിന്നീട് വൈക്കോൽ ഇരിപ്പുണ്ട്. നമുക്ക് വൈക്കോലൊക്കെ സെറ്റാണ് കേട്ടോ. വൈക്കോൽ എന്തിയാടാ, എവിടെയാടാ അതിരിക്കണേ? അതിനകത്തുണ്ട് വൈക്കോലേ? അവിടെ ഉണ്ടെങ്കിൽ ഇരുന്നോട്ടെ, അവിടെ ഇരുന്നോട്ടെടാ,
ഇതെന്താ? ഇല
അതവിടെ വെക്കാം. ഇപ്പൊ ദേ പുൽക്കൂടിന്റെ മേൽക്കൂരയാണ് കേട്ടോ ഇതാ.
മേൽക്കൂര ഒരു ഭാഗം.
നമുക്ക് അല്ലാത്ത പുൽക്കൂട് വാങ്ങണം എന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വെക്കുവാണെങ്കിൽ ഒരു ഇതായിരുന്നു. നമുക്ക് നോക്കാം. മാറ. എന്താ പുൽക്കൂടിന്റെ ഫ്രണ്ട് അതിൽ അടി അതാണ്, പക്ഷെ അടിയുടെ ഫ്രണ്ടിലേക്ക് വരുന്നൊരു ഭാഗമുണ്ട്.
ഉണ്ട്. ഇതടി ഇതടി കാണിച്ചതാ ഇവിടെ വെച്ച്.
എടാ അതിപ്പം വെക്കണ്ട, നമുക്കത് സെറ്റ് ചെയ്യാൻ നേരത്തെ വെക്കാം. എനിക്ക് മറ്റേ പുൽക്കൂട് വാങ്ങണമെന്നുണ്ടായിരുന്നു. ആ എന്റെ കൈയിന്റെ ഇടയ്ക്കാ. മാറ, അതിപ്പം വെക്കണ്ടപ്പാ. എല്ലാം ഇല്ലാന്നറിയാൻ വേണ്ടിയിട്ടൊന്ന് എടുത്ത് നോക്കിയതാ. ഇവൻ ഇവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. നീ ഇവിടെ ഇരിക്കടാ, നീ ഇവിടെ ഇരിക്ക, നിന്നെ കാണാൻ പറ്റണില്ല. എടാ നീ ഇവിടെ ഇരിക്കടാ. ഇതൊക്കെ കെട്ടുന്ന കേട്ടോ, ഞാനൊന്നും കളയത്തില്ല, എല്ലാം അതേപടി വെക്കത്തേ ഉള്ളൂ. ഒരു സാധനം നമ്മൾ കളയത്തില്ല, ഊരിയിട്ട് നമ്മൾ അതേപടി വെക്കും. പുൽക്കൂട് ഉണ്ടാക്കുമ്പോൾ ഞാനെല്ലാം ഇതെങ്ങനെ ഇത് ഏത് സൈഡിലാണ് സെറ്റ് ചെയ്തതെന്നൊക്കെ ഓർത്ത് വെച്ചിരിക്കും കേട്ടോ. എന്നിട്ടേ അടുത്ത വർഷം ഇത് ഇതേപടി ഉണ്ടാക്കാം എന്നുള്ള രീതി വെക്കും. ഒരു കൊല്ലം കഴിയുമ്പോഴത്തേക്ക് നമ്മളെങ്ങനെ വെച്ചേന്നുള്ള കാര്യം അങ്ങ് മറന്നു പോകും. അതാണ് എൻ്റെ അവസ്ഥ. എന്ത് പറയാനാന്ന് പറ. എനിക്ക് പക്ഷെ പുൽക്കൂടിനേക്കാൾ എനിക്ക് ക്രിസ്മസിനേക്കാളും ഇഷ്ടം എന്താണെന്നറിയോ?
ഓണം
എനിക്ക് പെസഹായി ഈസ്റ്ററൊക്കെ.
എനിക്ക് അല്ല, ക്രിസ്മസ്.
ഓണോ ആണാ?
ക്രിസ്മസിന് പടക്കം പൊട്ടിച്ചടിക്കാം.
എനിക്ക് ക്രിസ്മസിനേക്കാൾ എന്താണെന്നറിയോ, എനിക്ക് പെസഹായി ഈസ്റ്റർ. പെസഹാപ്പം കഴിക്കാം. പെസഹാപ്പം പെസഹായ്ക്ക് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. അതുകൊണ്ട് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
ഇതെടുക്കാൻ
എന്തിനാ
നോക്കാനില്ലേ?
അമ്മച്ചില്ല റോബോട്ട് പോലെ റോബോട്ടാ റോബോട്ടാ റോബോ റോബോ റോബോട്ടാ അമ്മച്ചി ചിരിച്ചിട്ട് പോയി. അപ്പൊ പുൽക്കൂട് എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടാ. ട്രീക്കും കുഴപ്പമൊന്നുമില്ല. ട്രീക്ക് തുടയ്ക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടോടാ?
ആ ഉണ്ട്.
അപ്പൊ ഞാനൊക്കെ ഒന്ന് തുടച്ചു വെച്ചാലോ?
ബാക്കിൽ ഇതൊക്കെ അവിടെ പോയി. ഇത് മൊത്തം ഇങ്ങോട്ട് നിന്നോ?
നിന്നെ കാണാനേ പറ്റണില്ല.
ഇത് വളഞ്ഞു പോയി.
ഇവനങ്ങ് ഇവനെ ക്യാമറ നോക്കി ഇരിക്കാൻ അറിയത്തില്ല.
ഇത് ബാക്കിലൊന്നുമില്ല. ഇത്
ബാക്കിലില്ലടാ, ബാക്കിലില്ലാത്തതാ. ബാക്ക് ആരെങ്കിലും കാണുവോടാ? നീ എന്തുവായി പറയുന്നേ? ഓക്കെ, ആ വിരിച്ചു വെക്കല്ല, അത് ഞാൻ അങ്ങനെ അങ്ങനെ വെച്ചേക്കണതാ. തുടയ്ക്കാനുള്ളതൊക്കെ തുടച്ചോ? ടാസ്കുവേ, ഇവൻ ഒന്നും അറിയാത്ത രീതിയിൽ കിടക്കണ കിടപ്പ് നോക്കിക്കേ. എടാ പൊടി എന്റെ മേത്തേക്ക്.
ഇതൊന്ന്
അത് അനക്കാതെ അവിടെ തന്നെ വെച്ചേരെ, വേറെ എങ്ങും ഇടണ്ട. മതി മതി.
യവൻ.
ഇനി ബാക്കിയുള്ള സാധനം എവിടെ പോവാ? അവിടെ കിടന്നോ.
ലോക്കായി, സ്ഥലമില്ല.
അവിടെ ഇതെല്ലാം താഴെ വീണ് കിടക്കുന്നു.
മമ്മി.
ആ നന്നായി.
റോബർട്ട് റോബർട്ട റോബർട്ട.
ആ ഈ ആൻസൂട്ടൻ പറഞ്ഞ ഇതാണ് കേട്ടോ ബോൾസാ. ഓ എന്തുവാടാ ഇത്, മാറ്. ബോൾസൊക്കെ ഇത് കണ്ടോ ഓട്ടയാന്നേ മൊത്തത്തിൽ. ഇത് എന്തുവാടാ ഈ മൂട്ടിൽ വന്നിട്ട് എന്റെ പൊന്നോ, നിങ്ങളിതൊക്കെ എന്നാന്നറിയാവോ?
അത് കൊറേ കല്ലേ.
ഇതൊക്കെ ഈ ട്രീയിൽ ഇങ്ങനെ തൂക്കി തൂക്കി ഇടാനുള്ള സാധനങ്ങളാന്നേ. ഇതൊക്കെ ബെല്ല്. ആ ഫോണിങ് എടുത്തേടാ, നമുക്കിതൊക്കെ ബാക്ക് ക്യാമറ ഇട്ട് സെറ്റ് ചെയ്യാം. കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. ഇത് കണ്ടോ ബെല്ല്, ഇതെല്ലാം വീണ് കിടക്കും ഇവിടെ. നിങ്ങൾ നോക്ക് ഇതേടാ, ഇതെല്ലാം വീണ് കിടക്കുവാടാ. ഇത് കണ്ടോ ബോള് ഓട്ട പിടിച്ചിരിക്കുന്ന, കാണിച്ചേ.
ഇനിയുണ്ടോ? മുട്ടയില്ല.
ഇനി ഇതിൻ്റെയൊക്കെ കളറ് പോയല്ലേ? ഇതിൻ്റെയൊക്കെ കളറ് ഇത് എത്ര വർഷമായതാണെന്നറിയാമോ കൂട്ടുകാരെ? ഒരു 8 വർഷമെങ്കിലും ആയി കാണുമായിരിക്കും. ഇത് കുഞ്ഞു കുഞ്ഞു സ്റ്റാറാട്ടോ. സ്റ്റാറിനൊന്നും ഒരു കുഴപ്പമില്ലേ, സ്റ്റാറിനൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാനൊരു സാധനം പണ്ട് പോലെ കളയത്തില്ല കേട്ടോ. ഇവനൊക്കെ എടുത്ത് കളഞ്ഞെങ്കിലേ ഉള്ളൂ. ഞാനെല്ലാം സൂക്ഷിച്ചു വെച്ചേക്കും, നമുക്ക് പിന്നീടത്തേക്കൊക്കെ ഉപയോഗിക്കാമല്ലോ എന്നോർത്ത്. ഇതൊക്കെ കഴിഞ്ഞ വർഷം വിട്ടുപോയി. ഇതൊക്കെ ഒക്കെ വിട്ടുപോയി. ഇത്
എന്തോ വയറ്.
അതവിടെ വെച്ചത് ഇത്രയേ ഉള്ളൂടാ. ഇതൊക്കെ ബോളാണ്, ബോളുണ്ടല്ലോ കുറേ. ദേ ഇതൊക്കെ വിട്ടുപോയി. നമ്മൾ പക്ഷെ അത് ഒരു സൈഡ് കാണിക്കില്ല, ഒരു സൈഡ് ഇങ്ങനെ ഇങ്ങനെ ഉള്ളിലേക്കാക്കിയിടും. അപ്പോൾ ആരും കാണത്തില്ലല്ലോ. നീ പഴയ ബോൾസൊക്കെ മാറ്റിയിട്ട് പുതിയ ബോൾസ് ഇടണമെന്ന് അല്ലേടാ? അല്ലേ, ഈ പൊട്ടിയതൊക്കെ മാറ്റണം. ഞാൻ പിന്നെ വെറുതെ ഇത് ഒരാഴ്ചത്തേക്ക് വേണ്ടി ഇട്ടാണല്ലോ എന്നോർത്താണ് ഞാൻ പിന്നെ പുതിയതൊന്നും നമുക്ക് വർഷത്തിൽ കുറച്ച് നാൾ.
ഇത് സീന്.
ഇതെങ്ങനെയാണ് ഇങ്ങനെ പൊട്ടിപ്പോയത്?
ആ
ഇതൊക്കെ ചന്നം പിന്നെ പൊട്ടിയിരിക്കും. നിങ്ങൾ നോക്ക്.
ഞാൻ ഏതാണ്ട് അലമാരിയിൽ നിന്ന് എടുക്കാറില്ല.
നീയാണോ ഇത് വലിച്ചു പറിച്ചത്? എനിക്കൊരു ഡൗട്ടില്ലാതില്ല.
ഏ പോ. ദേ ഇതൊക്കെ വേഗം സീൻ മോനെ.
ഇത് അപ്പുറം ഇപ്പുറം എല്ലാം പൊട്ടിപ്പോയി. കാണിച്ചേ.
ഇതൊന്നും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
പിന്നെ ഒത്തിരി ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ കണ്ടോ ഒരു കുഞ്ഞു ട്രീ അല്ലേ, വലിയ ട്രീ ഒന്നും അല്ല കേട്ടോ. ഇത്ര ഹൈറ്റേ ഉള്ളൂ.
തീർന്നേ.
എന്നാൽ തിരിച്ചു വെച്ചാൽ ഇതെന്നാ കൂട് മടക്കി കളയണം. അപ്പം ഇതാണ് കൂട്ടുകാരെ
ഇത് ഞാൻ എടുത്തണ്ടെന്നല്ലേ?
നമ്മുടെ ഇതിട്ടാ വൈക്കോല്, അഞ്ചെട്ട് കല്ലുകൾ,
ഞാൻ കണ്ടതാ, ഇത് ഞാൻ കണ്ടതാ. ഓർമ്മ പൊട്ടി പോയില്ലേ?
നല്ല ഭംഗിയുള്ള കല്ലുകൾ. ഇതൊക്കെ പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്യുമ്പം ആട്ടിടയന്മാർക്കൊക്കെ നിൽക്കാനായിട്ട് ഓരോ ഓരോ പാറയുടെ ഇടയ്ക്കോടെയൊക്കെ ഇവിടെയൊക്കെ നമ്മൾ ആടിനെയൊക്കെ സെറ്റ് ചെയ്തൊക്കെ വെച്ച് അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
മമ്മി മുട്ട മുട്ട.
അപ്പം നിലവിലെല്ലാ കൂട്ടം കാര്യങ്ങളും ഉണ്ട്. ഇനി നമുക്ക് രൂപങ്ങൾ കൂടി ഇങ്ങെടുത്താൽ മതി. ഓക്കെ, രൂപങ്ങളെല്ലാം എടുക്കണ്ട, എനിക്ക് ജസ്റ്റ് ഏതെങ്കിലും ഒരെണ്ണം എടുത്ത് കാണിച്ചാൽ മതി. കണ്ടോ, ഇതുപോലെ നമ്മൾ പേപ്പറിൽ, എടാ വിടർത്തി പിടിച്ചാടാ. കണ്ടോ, ഇതുപോലെ നമ്മൾ ഓരോന്നും പേപ്പറിൽ പൊതിഞ്ഞാണ് കേട്ടോ വെക്കുന്നത്. നീ എന്നാ എടുക്കുന്നത്? ഒരെണ്ണം ഇങ്ങ് എടുക്കടാവേ, തുറന്നേ.
ആ കറക്റ്റ്.
ആ, ഇത് പണ്ട് പെൺപട്ടി എടുത്ത് കടിച്ചു പിടിച്ച് എടുത്തോണ്ട് പോയിട്ട് അതിൻ്റെ പെയിൻ്റൊക്കെ പോയി, ദേ ഇവിടെ നിന്നൊക്കെ പോയി.
ഓർക്കണ്ട.
എന്നിട്ടേ ഈ പെൺപട്ടി, ഒരു പെൺപട്ടി ഉണ്ടായിരുന്നു ഇവിടെ. ഇവൻ വലുവായി കിടന്ന് കരഞ്ഞു, അയ്യോ ഇതേ രൂപങ്ങളെല്ലാം പെൺപട്ടി എടുത്തോണ്ട് പോവാണേ എന്ന് പറഞ്ഞുകൊണ്ട്. അതൊക്കെ കിടന്ന് നോക്കണ നോക്കിക്കേ, അവൻ്റെ വാലിരിക്കുന്നു നോക്കിക്കേ. എൻ്റെ ചുന്ദര മണിയാണ് കിടക്കണത്, എൻ്റെ ചുന്ദരി പെണ്ണ്, ചുന്ദരി പെണ്ണ് കിടക്കുന്നത്.
അവൻ അതിലേക്കാണ്.
ഇതുണ്ടോ, ഓർമ്മയുണ്ടോ? ഇത് വല്ലതും ഓർമ്മയുണ്ടോടാ? ഇത് ഓർമ്മയുണ്ടോടാ നിനക്ക്? ആ, എന്നാ അതേപടി പൊതിഞ്ഞു വെച്ചോ. പിന്നെ അതെടുത്തോണ്ട് പോലെ. പിന്നെ ദാ ഇതിട്ടാ, ഇതാണ് നമ്മുടെ സാന്താക്ലോസിൻ്റെ മാസ്ക്. ആൻസൂട്ടൻ ഇത് വെക്കൂട്ടോ, ഇപ്പോഴല്ല ക്രിസ്മസിന്. പിന്നെ ദാ ഇത് കുറച്ച് ഇതൊക്കെയാണ് കേട്ടോ, ക്യാപ്പൊക്കെയാണ്, ക്രിസ്മസ് ക്യാപ്പാണ്. പിന്നെ ഇത് ഇലൂമിനേഷൻ ബൾബുകളൊക്കെയാണ് കേട്ടോ. ഇതെല്ലാം തെളിയണല്ലേടാ?
ആ
എനിക്ക് രണ്ട് ബൾബോടെ വാങ്ങണം എന്നുണ്ട്, ഇച്ചിരൂടെ നല്ല ബൾബ്. നമുക്ക് തൊടുപുഴ പോകുമ്പോൾ വാങ്ങാം. എത്രയോ വർഷങ്ങളായ ബൾബുകളാണ്, 2-3 സെറ്റൊക്കെ പോയി. പിന്നെ ഞാനാണെങ്കിലൊന്നും നോക്കിയുമില്ല.
ഇത് രണ്ട് സെറ്റ്, മൂന്ന് സെറ്റ് ഉള്ളൂ.
എന്നാ എന്നാടാ ഇത് അലമാരിയിലേക്ക് തന്നെ വെച്ചേക്കാം, ഇതിപ്പോൾ എടുക്കണില്ലല്ലോ.
ഇതിലൊരെണ്ണം
ഇത് ഈ കൂടെ തന്നെ വെച്ചേരെ. നമ്മളിവിടെ ഈ ഒരു കസേരയിലേക്ക് വെച്ചുവിട്ട് നമുക്ക് അടുത്ത ദിവസം എടുക്കാനുള്ളത്. അതാ ശരിക്കും അടച്ചു വെക്കാം, ഒന്ന് മടക്കിയൊക്കെ അടയ്ക്കാം, ഞാൻ അടച്ചോളാം, നിനക്കറിയില്ല. കൂട്ടുകാരെ, അങ്ങനെ പുൽക്കൂടും രൂപങ്ങളും ക്രിസ്മസ് പുൽക്കൂട് അലങ്കരിക്കാനുള്ള സംഭവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ക്രിസ്മസ് ഇങ്ങെത്തിയെന്ന് തോന്നി. അപ്പോൾ ആൻസൂട്ടൻ എന്നോട് പറഞ്ഞു, കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞേ, അതെന്താടി ഈ ഡ്രീം കേക്ക് എന്ന് പറഞ്ഞാലെന്ന് എന്നോട് ചോദിച്ചു തന്നിട്ട് ഞാനോർത്ത് ഇവൻ ഇതെവിടെ നിന്നാണ് ഇതൊക്കെ പഠിക്കുന്നതെന്ന്. അപ്പോൾ പറയാണ് അതോ ചാനൽ യൂട്യൂബിൽ എന്തോ വീഡിയോയൊക്കെ കണ്ടതാന്നൊക്കെ. അപ്പം ഞാൻ ആൻസൂട്ടനോട് പറഞ്ഞു, നമുക്ക് തൊടുപുഴ കടയിലൊക്കെ ചോദിച്ചു നോക്കാം ഡ്രീം കേക്ക് ഉണ്ടോയെന്ന്, എനിക്കറിയത്തില്ല എവിടെയാണ് കിട്ടുകയെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അവൻ പറഞ്ഞു ഗോൾഡൻ കളറുള്ള ഒരു ബോക്സിനകത്താണ് കിട്ടുകയെന്ന്. ക്രിസ്മസ് ആയിട്ടുണ്ടെങ്കിൽ ആദ്യം സർക്കിൾ പോലെയുള്ള ഒരു ബോക്സിനകത്ത്.
ബോക്സ് എന്ന് വെച്ചാൽ ഒരു സർക്കിൾ പോലെ.
അപ്പോൾ കേക്കെന്ന് പറഞ്ഞാൽ ആദ്യം ഓർമ്മ വരുന്നത് നമുക്ക് എപ്പോഴും ക്രിസ്മസ് ആയിരിക്കും. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ക്രിസ്മസിന് മാത്രമേ കേക്ക് കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ കേക്ക് വീട്ടിൽ എൻ്റെ ബർത്ത്ഡേ ഒന്നും ആഘോഷിച്ചിട്ടില്ല. പിന്നെ അഥവാ ബർത്ത്ഡേ ആണെങ്കിൽ ഒരു പ്ലം കേക്ക് വല്ല അമ്മച്ചി വാങ്ങിച്ചു തരും. ഒരു തവണ എങ്ങാണ്ട് സാധാരണ പൂ കേക്ക് ഉണ്ടല്ലോ, ക്രീം കേക്ക്, അത് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് ക്രീം കേക്ക് വേണമെന്നും പറഞ്ഞ്. അങ്ങനെ ഒറ്റ തവണ മറ്റോ വാങ്ങി തന്നിട്ടുണ്ട്. കേക്ക് കട്ടിങ് ഒന്നും എൻ്റെ ജീവിതത്തിലൊന്നും അങ്ങനെ ഉണ്ടായിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ക്രിസ്മസിന് മാത്രമാണ് കേക്ക് വാങ്ങാറുള്ളൂ. ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ സാധാരണ മിഠായിയൊക്കെ വാങ്ങിച്ച് സ്കൂളിലൊക്കെ കുട്ടികൾക്ക് കൂട്ടുകാർക്കൊക്കെ കൊണ്ടു കൊടുക്കും. വീടിൻ്റെ അടുത്ത് നഴ്സറി ഉണ്ടായിരുന്നു. അവിടെ നഴ്സറിയിലെ കുഞ്ഞുങ്ങൾക്കൊക്കെ മിഠായി വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുമായിരുന്നു. പണ്ട് ഇപ്പോൾ മിഠായിയൊക്കെ കിട്ടത്തില്ലായിരുന്നു. ഒരു ഓറഞ്ച് കളർ ഒരു ഇങ്ങനെ എന്താ റൗണ്ടിലിരിക്കുന്ന മിഠായി അതൊക്കെയായിരുന്നു കേട്ടോ വാങ്ങുന്നത്.
സൗണ്ടില്ല.
അപ്പോൾ അതിങ്ങനെ
ഊമത്തിനല്ലേ പിടിച്ച്
അല്ലല്ല, ഈ ലോലിപോപ്പ് പോലെയുള്ള മിഠായിയാണ് അതിങ്ങനെ പുളിമിഠായി എന്നാണ് നമ്മൾ പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിന് ഓറഞ്ച് കളർ കവറിലായിരുന്നു അത് പൊതിഞ്ഞ് കിട്ടിക്കൊണ്ടിരുന്നത്, കോലില്ലാതെ. അതിങ്ങനെ ഭരണിക്കകത്തിരിക്കും. അത് കുമ്പിൾ പോലെ കുത്തിയിട്ട് കുമ്പിളിനകത്ത് നിറച്ചിട്ട് തരും.
കോളുണ്ടതിന്.
ഇല്ലെന്നേ, അതായിരുന്നു. അതൊന്നും ഇപ്പൊ കാണാനേ ഇല്ല. അതൊക്കെ വാങ്ങിക്കൊടുക്കണം. പിന്നെ പ്യാരി മിഠായി വാങ്ങിച്ചോണ്ട് പോകും. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കോപ്പിക്കോയുടെ കാലം വന്നു, കോഫി ബൈറ്റിന്റെ കാലമൊക്കെ വന്നു. അങ്ങനെ മിഠായിയൊക്കെ വാങ്ങിച്ച് സ്കൂളിൽ കോളേജിലൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ബർത്ത്ഡേ ജനുവരി 9 ആകുമ്പോൾ നമുക്ക് ബർത്ത്ഡേയുടെ സമയം സ്കൂളുള്ള സമയമാണല്ലോ. ഇവന് ഭയങ്കര വിഷമാണ് മെയ് 9-ന് ബർത്ത്ഡേ വന്നത്, സ്കൂള് ഇല്ല, ക്ലാസ് ഇല്ല, കൂട്ടുകാർക്ക് കൊണ്ട് കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ കേക്ക്, ഡ്രീം കേക്ക് കിട്ടുവാണെങ്കിൽ നമുക്ക് ആൻസർ കൂട്ടണം ഒരെണ്ണം വാങ്ങിച്ചു കൊടുക്കണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട് കേട്ടോ. പിന്നെ അപ്പ പണ്ട് പോലെ പ്ലം കേക്ക് എല്ലാ പ്രാവശ്യം അപ്പ വാങ്ങുമായിരുന്നു. ക്രിസ്മസിന് പ്ലം കേക്ക് വാങ്ങുമായിരുന്നു കേട്ടോ അപ്പ. എനിക്ക് പിന്നെ ട്രീ ഉണ്ടാക്കി തരുമായിരുന്നു. പിന്നെ ഞങ്ങ ചെറുപ്പത്തിൽ വീട്ടിൽ എൻ്റെ വീട്ടിൽ കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ. കറണ്ട് കിട്ടുന്നത് ഞാൻ 2 കിലോമീറ്റർ പഠിക്കുമ്പോഴാണ് എൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് കറണ്ട് എടുക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലെ കറണ്ട് അങ്ങനെ അധികം എല്ലാ വീട്ടിലൊന്നും ഇല്ലായിരുന്നു. അപ്പം അതിനു മുമ്പ് വരെ ചേട്ടായി ഇത് എന്താ ചൈനീസ് പേപ്പർ കൊണ്ടുവന്നിട്ട് നമ്മുടെ ഈറ്റ കൊണ്ടുവന്ന് ഈറ്റ കെട്ടി ട്രീ എന്താണ് സ്റ്റാർ കെട്ടി ഉണ്ടാക്കി ചൈനീസ് പേപ്പർ കൊണ്ടുവന്ന് ചേട്ടായി തന്നെ ഒട്ടിച്ച് വീട്ടിൽ സ്റ്റാർ ഇടുമായിരുന്നു കേട്ടോ.
സാർ
എല്ലാ വർഷവും ചേട്ടായി സ്റ്റാർ ഇടുമായിരുന്നു വീട്ടിൽ. പിന്നെ കറണ്ടൊക്കെ ആയി കഴിഞ്ഞപ്പം നമ്മൾ സ്റ്റാർ വാങ്ങിയിട്ടുണ്ടിരുന്നത്. അതിന് മുമ്പ് വാങ്ങുന്ന സ്റ്റാർ അങ്ങനെ കിട്ടുമായിരുന്നൊന്നും എനിക്കറിയത്തില്ല, എനിക്കത് ഓർമ്മയേ ഇല്ല. പക്ഷേ അന്ന് എല്ലാവരും അത് എല്ലാ വീട്ടിലെ ചേട്ടായിമാരും ആമ്പിള്ളേരുള്ള വീട്ടിലൊക്കെ അറിയാൻ പറ്റും, ചൈനീസ് പേപ്പർ കൊണ്ടുവന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് ചേട്ടായി തന്നെ വീട്ടിൽ നിന്നൊന്നും പൈസ ഒന്നും ആരും കൊടുത്ത് ഞാൻ കണ്ടിട്ടില്ല.
ചൈനീസ് പേപ്പർ എന്നാ
കളറുള്ളൊരു പേപ്പർ, അതിന് കട്ടി തീരെ ഉണ്ടാവില്ല. അത് കൊണ്ടുവന്ന് ഈ സ്റ്റാർ ഈറ്റയും കൊണ്ട് ഉണ്ടാക്കി എന്നെയും കൂട്ടൂട്ടോ, അത് കെട്ടാനും പിടിക്കാനും കാര്യങ്ങൾക്കൊക്കെ എന്നെയും കൂട്ടും. അപ്പം അത് ഭയങ്കര ഒരു നല്ലൊരു മെമ്മറിയാണ്.
ഞാനും ഉണ്ടാക്കിയിട്ടുണ്ട്.
ചേട്ടായിയൊക്കെ ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പറയുക, നമ്മുടെ ചാനലും എടുത്ത് നേരെ പോകുന്നു, ചേട്ടായിനെ കൊണ്ട് സ്റ്റാറൊക്കെ അങ്ങ് ഉണ്ടാക്കിക്കുന്നു, കെട്ടിക്കുന്നു.
ഞാനും ഉണ്ടാക്കി. അമ്മ ഞാനും ഉണ്ടാക്കി.
എനിക്ക് ഭയങ്കര പേടിയായിരുന്നുണ്ട് എൻ്റെ ചേട്ടായിനെ.
അമ്മ ഞാനും ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് കളർ പേപ്പർ വെച്ച്.
ആ കളർ പേപ്പർ അല്ലടാ, അത് ആ പേപ്പറൊന്നും ഇപ്പൊ കിട്ടാനില്ല.
അല്ല അല്ല, ഗൗരീഷ് നാലാം ക്ലാസ്സിലെ ക്രിസ്മസിലെ ഈറ്റക്കോല ഉണ്ടായിരുന്നു. എന്നിട്ട് അതിൽ ഗമ്മ വെച്ചൊട്ടിച്ച് പേപ്പർ.
അങ്ങനെ ഇത് നല്ല രസമായിരുന്നു. അതൊക്കെ രണ്ട് സ്റ്റാർ പോലെ ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ വെച്ചിട്ട് നടുക്ക് ഇങ്ങനെ ഒരു കോല് അതിൽ സെറ്റ് ചെയ്ത് അകത്തി ഉണ്ടാക്കാൻ വേണ്ടി നിന്നിട്ട് ആ നല്ല അകത്തി ഉണ്ടാക്കി അതിലിങ്ങനെ ചൈനീസ് പേപ്പർ ചുറ്റും ഒട്ടിച്ച് ഭയങ്കര ഭംഗിയിൽ നമ്മുടെ മുതലക്കടം പള്ളിയിലൊരു സ്റ്റാർ വെച്ചിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. നമ്മുടെ സന്ധ്യ സമയത്ത് ചെന്നാലേ ആ ലൈറ്റ് സെറ്റിംഗ് ഒക്കെ കാണിക്കാൻ പറ്റുള്ളൂ. പറ്റുവാണെങ്കിൽ സന്ധ്യാസമയത്ത് പോകാൻ പറ്റുവാണെങ്കിൽ കാണിക്കാം, അല്ലെങ്കിൽ നമുക്ക് ലൈറ്റ് സെറ്റിംഗ് ഒന്നും കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ. നമുക്ക് പകൽ പോയിട്ട് വരാം, അത്രയേ ഉള്ളൂ. രാത്രിയിലുള്ള യാത്ര അങ്ങ് റിസ്ക് ആണ്, നമുക്ക് വേറെ ആരും ഇല്ലല്ലോ. അതുകൊണ്ടാണ് രാത്രിയിലുള്ള യാത്രകൾ ഉണ്ടാകാറില്ല പൊതുവേ കേട്ടോ. പറ്റുവാണെങ്കിൽ നമുക്ക് കാണിക്കാം. പിന്നെ ആൻസൂട്ടൻ അങ്ങ് വളരട്ടെ, എന്നിട്ട് നമുക്ക് രാത്രി പാതിര കുർബാനയും കാര്യങ്ങളൊക്കെ പോയി കാണാം. ആൻസൂട്ടൻ വളരുമ്പോൾ ആൻസൂട്ടൻ ഒരു വണ്ടിയൊക്കെ എടുത്ത് എന്നെ കൊണ്ടുപോകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതൽ അങ്ങ് പ്രതീക്ഷിക്കാതെ വെക്കുന്നില്ല കേട്ടോ. മക്കളെ കണ്ട് മാമ്പു കണ്ട് മതിക്കരുതെന്നാണ് പറയുന്നത്. അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. പിന്നെ വേറെ ഒന്നുമില്ല. നമുക്ക് ഇനിയിപ്പോൾ കേക്കിൻ്റെ കാലമായി, എല്ലാം ആയി. ഇനി നമുക്ക് തൊടുപുഴയൊക്കെ പോകുമ്പം ക്രിസ്മസ് പർച്ചേസിങ്ങിൻ്റെ വീഡിയോ ഇടാം. പുൽക്കൂട് ഉണ്ടാക്കുമ്പോൾ മിക്കവാറും നമ്മൾ നാളെ ഉണ്ടാക്കണം എന്നാണ് വിചാരിക്കുന്നത്. നാളെയോ നാളെ കഴിഞ്ഞോ നമുക്ക് ഉണ്ടാക്കാം. 23-ാം തീയതി ഉണ്ടാക്കാം, 24-ാം തീയതി ഉണ്ടാക്കണ്ട. അച്ഛന് നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കാം അല്ല ഡാൻസ് ഇട്ടാ. പിന്നെ എക്സ്റ്റൻഷൻ കേബിൾ കോഡൊക്കെ നമ്മൾ നേരത്തെ വാങ്ങി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ കുത്താനൊക്കെ ആയിട്ട് കറണ്ടിൻ്റെ പരിപാടിയാണ്, വേറെ ആരും ഇല്ല, ഞാൻ തന്നെ അങ്ങ് സെറ്റ് ചെയ്യണം. പിന്നെ ചേട്ടായി ഇതൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ കണ്ടൊക്കെ ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്.
ഞാനുണ്ട്.
എങ്ങനെയാണ് പ്ലഗിലേക്ക് വയറ് പിടിപ്പിക്കുന്നത്, എങ്ങനെയാണ് മറ്റേ ഹോൾഡറിൽ ഇത് വയറ് പോയി പിടിപ്പിക്കുന്നത്, ഇങ്ങനെയുള്ള ഇവയൊക്കെ കാര്യങ്ങൾ ഓരോ അത്യാവശ്യം അഴിച്ചു പണി സെറ്റിങ്സ് ഒക്കെ അറിയാം കേട്ടോ. വീട്ടിലെ ആങ്ങളമാരുള്ള പെങ്ങന്മാരൊക്കെ അത്യാവശ്യമൊക്കെ പഠിച്ചു വെച്ചേക്കും. അല്ലെങ്കിൽ പപ്പമാരൊക്കെ അച്ഛന്മാരൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ നോക്കിയിട്ടൊക്കെ അത്യാവശ്യമൊക്കെ പഠിച്ചു വെച്ചേക്കും. ഞാനും അങ്ങനെയൊക്കെ ഇങ്ങനെ കണ്ടൊക്കെ പഠിച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിലെല്ലാ കാര്യത്തിനും എന്നെ കൂട്ടുകാരുന്നുണ്ട് എൻ്റെ ചേട്ടായി. ചെറുപ്പത്തിലൊക്കെ അത് എടുക്കാനും പിടിക്കാനും അതെടുത്തോണ്ട് പോവാ, ഇതിങ്ങനെ പിടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് കൂട്ടുമായിരുന്നു. അങ്ങനെയൊക്കെ പഠിച്ചിട്ടുണ്ട്. അത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മുടെ ക്രിസ്മസ് വിശേഷങ്ങളിലേക്ക് വരും ദിവസങ്ങളിലൊക്കെ വീഡിയോ ഇടാം. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ, ക്രിസ്മസ് വിശേഷങ്ങളൊക്കെ പറയണം എല്ലാവരും. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണിൽ പിടിച്ച് ഞെക്കുക.
വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this is signing off Bindu and Ans.
Bindu and Ans. Bye.
Bye.